വളരെ ഗുരുതരാവസ്ഥയിലുള്ള രണ്ടുപേരെയും അഞ്ചു പേരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. അടിയന്തരമായി തന്നെ അത്രയധികം നേരം കപ്പലിൽ ആ കടലിനുള്ളിൽ കഴിഞ്ഞവരാണ്. ആ ഒരു അപകട സമയത്ത് കടലിലേക്ക് ചാടി ഉൾപ്പെടെയുണ്ട്. അപ്പോൾ അടിയന്തര വൈദ്യസഹായം ലഭ്യമാക്കുന്നതിന് പോർട്ടിൽ ഉൾപ്പെടെ ഡോക്ടർമാരുൾപ്പെടെയുള്ള വിദഗ്ധ സംഘം എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം ആദ്യഘട്ടത്തിൽ അവരുടെ വൈദ്യപരിശോധന ഉൾപ്പെടെ പൂർത്തിയാക്കിയതിന് ശേഷമാകും പിന്നീട് എമിഗ്രേഷൻ നടപടികൾ ഉൾപ്പെടെ അവരെയും പിന്നീട് ആശുപത്രിയിൽ എത്തിക്കും എന്ന് തന്നെയാണ്, അടിയന്തര ചികിത്സ നൽകിക്കൊണ്ട് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ പരിക്കേറ്റ അഞ്ചു പേരെ ഇപ്പോൾ എ ജെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ച് അടിയന്തര സഹായം. നമ്മൾ കണ്ട കാഴ്ച അതീവ ദുഃഖകരമായ കാഴ്ച തന്നെയാണ്, ദയനീയമായ കാഴ്ചയാണ്. പരിക്കേറ്റ വളരെയധികം ഗുരുതരമായി മുഖത്തുൾപ്പെടെ പരിക്കേറ്റവരെ ഇപ്പോൾ ആംബുലൻസിൽ ഘട്ടം ഘട്ടമായി എത്തിച്ചിപ്പോൾ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വൈദ്യസഹായം എല്ലാ ക്രമീകരണങ്ങളും എ ജെ ആശുപത്രിയിൽ സജ്ജമാണ്. വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം ഉൾപ്പെടെ ആശുപത്രിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ബാക്കിയുള്ളവരെ കൂടി പരിശോധനകൾ ആദ്യ പ്രാഥമിക ഘട്ടത്തിലുള്ള പരിശോധനകളൊക്കെ അവിടെ നൽകിക്കൊണ്ട് തന്നെ പിന്നീട് എ ജെ ആശുപത്രിയിലേക്ക് മാറ്റും ഉടൻ തന്നെ എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വൈദ്യ പരിശോധന ആദ്യഘട്ടത്തിൽ പോർട്ടിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നതും. ബാക്കിയുള്ളവർക്ക് വേണ്ടി എത്തരത്തിലുള്ള അപകടമാണ്, മറ്റുള്ളവർക്ക് പരിക്കേറ്റിട്ടുണ്ടോ, സാരമായ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. അർച്ചന, ബാക്കിയുള്ളവരെ ആശുപത്രിയിലേക്ക് എത്തിക്കില്ലേ? ആദ്യഘട്ടത്തിൽ പോർട്ടിൽ തന്നെ ആദ്യഘട്ടത്തിലുള്ള ഒരു പരിശോധന അവിടെയും ലഭ്യമാക്കിയിട്ടില്ലേ?
പറയുന്ന വിവരം അനുസരിച്ച് ബാക്കിയുള്ള ആളുകളെ ഹോട്ടലിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പ്രാഥമിക ചികിത്സ ഉൾപ്പെടെ അവർ കപ്പലിൽ നിന്ന് നൽകിയിരുന്നു, അതുപോലെ തന്നെ പോർട്ടിൽ നിന്ന് നൽകിയിരുന്നു. അതിനനുസരിച്ച്
കപ്പലിൽ നിന്ന് നൽകിയിരുന്നു, അതുപോലെ തന്നെ പോർട്ടിൽ നിന്ന് നൽകിയിരുന്നു. അതിനനുസരിച്ച് ഇപ്പോൾ ഹോട്ടലിൽ തങ്ങാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നു. ബാക്കിയുള്ള അഞ്ച് പേര്, പരിക്കേറ്റ അഞ്ച് പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. അതിൽ രണ്ടു പേരുടെ നില ഗുരുതരമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ ചോദിച്ചപ്പോഴും ഗുരുതരമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ബാക്കിയുള്ള പതിനെട്ട് പേരടങ്ങുന്ന ബാക്കിയുള്ള സംഘത്തെ ഇപ്പോൾ ഹോട്ടലിൽ, ഇവിടെ മംഗലാപുരത്ത് തന്നെ ഒരു സ്വകാര്യ ഹോട്ടലിൽ പ്രവേശിച്ച സാഹചര്യമാണ്. എന്തായാലും നാളത്തോടെ ആയിരിക്കും ബാക്കിയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുക എന്നുള്ളത് നമുക്ക് അറിയാനും സാധിക്കുന്നു. എന്തായാലും വരുന്ന ആളുകൾ, അതായത് ഇപ്പോൾ വന്ന ആളുകൾക്ക് വേണ്ടിയുള്ള പ്രഥമ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോർട്ടിനകത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള നടപടിക്രമങ്ങൾ, ചികിത്സാ രീതികളെല്ലാം ഇവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
അർച്ചന, അതായത് ഈ അഞ്ചു പേരൊഴികെ ബാക്കിയുള്ളവരുടെ ആരോഗ്യനില അത് വലിയ പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഹോട്ടലിലേക്ക് മാറ്റിയതെന്ന് തന്നെ നമുക്ക് കരുതാമല്ലേ?
എന്തായാലും എ ജെ ആശുപത്രി ആര്യ, അത് തന്നെയാണ് നേരത്തെ തന്നെ അവർ വ്യക്തമാക്കിയിരുന്നു. ബാക്കിയുള്ള ആളുകളുടെ ആരോഗ്യനില വലിയ കുഴപ്പമില്ല എന്നുള്ളതാണ്. അതായത് ബാക്കിയുള്ള ആളുകൾക്ക് കാര്യമായ പരിക്കേറ്റിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഇവരുടെ ആരോഗ്യനിലയിൽ സംശയിക്കേണ്ട കാര്യമില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പോർട്ടിലുള്ള, അല്ലെങ്കിൽ ക്ഷമിക്കണം, കപ്പലിലുള്ള അധികാരികൾ തന്നെ വ്യക്തമാക്കിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ അവരെ ഇപ്പോൾ ഒരു ഹോട്ടലിലേക്ക്, സ്വകാര്യ ഹോട്ടലിലേക്ക് പ്രവേശിപ്പിച്ചൊരു സാഹചര്യം തന്നെയാണ്. ബാക്കിയുള്ള അഞ്ച് പേരെയാണ് ഇപ്പോൾ ഈ ഒരു ആശുപത്രിയിലേക്ക്, എ ജെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏകദേശം അഞ്ച്, ആ ഒരു പോർട്ടിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഒരു ആശുപത്രിക്കുള്ളൂ. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രി ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഇവിടേക്ക് വലിയ സൗകര്യമുള്ള ഈ ഒരു ആശുപത്രിയിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിച്ചിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഇനി ഇനിയുള്ള മണിക്കൂറുകൾ അവർക്ക് വേണ്ടിയുള്ള ചികിത്സ നമുക്ക് ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ നേരത്തെ കണ്ടു. നല്ല മുഖത്തടക്കം കാലിനടക്കം പൊള്ളലേറ്റ ദൃശ്യങ്ങൾ തന്നെയാണ്. അത്തരത്തിൽ വലിയ പരിക്കുകൾ തന്നെ ഈ ഗുരുതരമായി തുടരുന്ന ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ചികിത്സാ രീതികൾ തന്നെ ഇവിടെ തുടരേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്തായാലും എന്തായാലും ഇപ്പോൾ ബാക്കിയുള്ള ആളുകളെ ഇപ്പോൾ ഹോട്ടലിലും മറ്റും പ്രവേശിപ്പിച്ചൊരു സാഹചര്യം തന്നെയാണ്. ആര്യ
അർച്ചന, ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കിയിരുന്നത് അഞ്ചു പേർക്കാണ് പരിക്കേറ്റിരുന്നത്. രണ്ടുപേരുടെ അവസ്ഥ നമ്മൾ കണ്ടു, ദൃശ്യങ്ങളിൽ തന്നെ അത് വ്യക്തമാണ്. ബാക്കി മൂന്ന് പേരുടെ നില സംബന്ധിച്ച് എത്രത്തോളമാണ് അവർക്കുള്ള പരിക്കെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ആര്യ നമ്മൾ ദൃശ്യങ്ങൾ കണ്ട മാതിരിയാണെങ്കിൽ കണ്ട അനുസരിച്ചാണെങ്കിൽ അത്തരത്തിൽ അവളുടെ ആ കാലിനടക്കം അല്ലെങ്കിൽ മുഖത്തടക്കം പരിക്കേറ്റൊരു സാഹചര്യമാണ്. അത് വലിയ രീതിയിൽ പരിക്കില്ല എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നു. കാലിനടക്കം ചെറിയ പൊള്ളലായിട്ട് പൊള്ളലായിട്ട് ഒരു തീപിടുത്തമാണ് ഉള്ള ഉണ്ടായതുകൊണ്ട് തന്നെ പൊള്ളലായിട്ട് സംഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും അവർക്ക് വലിയ രീതിയിൽ പരിക്കില്ല എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള പ്രാഥമിക ചികിത്സകളെല്ലാം അവിടെ തന്നെ പോട്ടിനകത്തും അതുപോലെ തന്നെ ഈ ഒരു കപ്പലിനകത്തും നേരത്തെ തന്നെ അവർക്ക് ലഭ്യമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ചികിത്സാ രീതികൾ മറ്റും അല്ലെങ്കിൽ അത്തരത്തിൽ വലിയൊരു ചികിത്സ തന്നെയായിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. എന്തായാലും ബാക്കിയുള്ള ഈ ഒരു വലിയ വലിയൊരു പരിക്ക് ഇവർക്കില്ല എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ അഞ്ച് ഈ ഒരു രണ്ട് പേർക്ക്, അതായത് അതീവ ഗുരുതരമായി തുടരുന്ന രണ്ട് പേർക്കായി രണ്ടു പേർക്കാണ് ഇത്തരത്തിലൊരു അതീവമായി, അതായത് ഒരുപാട് ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അത്രത്തോളം പൊള്ളലേറ്റതാണ് നമ്മളിപ്പോൾ ആ ദൃശ്യങ്ങളടക്കം വ്യക്തമായി കണ്ടത്. അതുകൊണ്ട് തന്നെ അവർക്ക് ബാക്കിയുള്ള ആളുകൾക്ക് വലിയ രീതിയിൽ പരിക്കില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നതും. ആര്യ.
അതെ, എ ജെ ആശുപത്രിയിലേക്ക് അഞ്ചു പേരെ ആദ്യഘട്ടത്തിൽ തന്നെ മാറ്റിയിട്ടുണ്ട്. അടിയന്തരമായി വൈദ്യസഹായം ഉറപ്പാക്കേണ്ട അഞ്ചു പേരെ, ഗുരുതരമായി പൊള്ളലേറ്റ രണ്ടുപേരെയും മറ്റ് മൂന്ന് പേരെയും കൂടി ഇപ്പോൾ എ ജെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടുന്ന സംഘം എന്തായാലും ആശുപത്രിയിൽ സജ്ജമാണ്.